Hi friends, C K S Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് ആടുകൾ സെയിലിങ്ങിനായിട്ടുള്ളതുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ആദ്യം തന്നെ ബീറ്റൽ ക്രോസ് രണ്ട് കുട്ടികൾ വിൽപ്പനക്കുണ്ട്, ആറ് മാസം പ്രായമായ. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം പാലക്കാട് ചെർപ്പുളശ്ശേരി. അടുത്തതായിട്ട് ആദ്യ പ്രസവം കഴിഞ്ഞ നല്ലൊരു മലബാറി ആടാണ്. നല്ല പാലുണ്ട്. ആടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ് ക്രോസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. പാലക്കാട് ചെർപ്പുളശ്ശേരിയാണ് സ്ഥലം വരുന്നത്. പിന്നീട് റേറ്റ് പതിമൂന്ന് അഞ്ഞൂറ്. നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി മലബാറി ആടാണ്. നമുക്ക് വീട്ടിലൊക്കെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ആടാണ്. അടുത്തതായിട്ട് ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല വെള്ളിക്കണ്ണും അതുപോലെ തന്നെ നല്ല ഉയരമൊക്കെ ഉള്ള ഒരു വയസ്സ് പ്രായമുള്ള പിടക്കുട്ടിയാണ്. ക്രോസ് ചെയ്യാനായിട്ടുണ്ട്. പാലക്കാട് ചെർപ്പുളശ്ശേരിയാണ് സ്ഥലം വരുന്നത്. വില പതിനയ്യായിരം. നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തത് വളർത്താൻ പറ്റിയ അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടന്മാരാണ്. വില വരുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ്. അപ്പോൾ സ്ഥലം മഞ്ചേരി. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള രണ്ട് മുട്ടന്മാരാണ്. നല്ല ഉയരവും നീളമൊക്കെ ഉള്ള ചെവിയിറക്കമൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് ക്രോസിങ്ങിനൊക്കെ വേണ്ടി നിർത്താൻ പറ്റിയ ക്വാളിറ്റി ആയിട്ടുള്ള രണ്ട് മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ കൊടുത്തുള്ള സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കണ മൂന്നാം പ്രസവത്തിൽ ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല ക്വാളിറ്റിയും അപ്പോൾ അതിന് നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി ആടാണ്. നല്ല പാലാടാണ്. വില വരുന്നത് പതിനാറ് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. അപ്പോൾ ഇതിന് ആവശ്യമുള്ളവർ നമ്മൾ അവസാനം കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ആടാണ്. തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ഒരുപാട് ആട് കർഷകർ നമ്മളോട് ചോദിക്കാറുണ്ട്, അതായത് പാലുള്ള ആടുകളെ കിട്ടാനുണ്ടോയെന്ന്. അവർക്കൊക്കെ പറ്റിയ നല്ല പാലാടാണ്. അപ്പോൾ വേണ്ടവർ അവസാനം കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ആട്.